ഹലോ സുർജിത്ത്,
ഹലോ ബ്രോ, നമസ്കാരം.
ഇന്നലെ കണ്ടോളൂ, ഇന്നും കണ്ടു.
അതെ, ഇതിപ്പോ നാളെയും കാണണം.
ആ, നാളെയും കാണണം, നിങ്ങളും കാണാം നാളെ.
അതെ
ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ kuthampullyയിലുള്ള ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ.
അതെ.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻസ്
കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുള്ള സാധനങ്ങളാണ്.
വില കുറഞ്ഞ കളക്ഷൻസ്.
അതെ, അപ്പോൾ നമ്മൾ ആദ്യം മുന്നത്തെ വീഡിയോയിൽ ഫുള്ളും വില കൂടിയ സാരികളായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വില കുറവുള്ള കളക്ഷൻസ് ആക്കി. വില കുറവ് മാത്രമല്ല, കൂടിയ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത കളക്ഷൻസ് നമ്മൾ കാണിക്കുന്നത്.
കൂടുതൽ നമ്മൾ വില കുറഞ്ഞതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ.
അതെ അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഏകദേശം ഇതൊക്കെ ഏകദേശം എത്ര രൂപ റേഞ്ച് വരും?
ഇത് 700 800 സംതിങ് വരുന്നുണ്ട്.
700. ഇത് എത്ര തന്നെ?
700 എന്താ ഇത് നമുക്ക് ഏകദേശം വരുന്ന 500 റേഞ്ചിലാണ് വരുന്നത്.
ഇതോ ഈ കളക്ഷൻ?
ഇത് ഈ കളക്ഷൻ ആണെങ്കിൽ നമുക്ക് 800 റേഞ്ചിലാണ്.
ഇത്
ഇത് നമുക്ക് 300 റേഞ്ചിലാണ്.
ഇത്
ഇത് നമുക്ക് 1000-ന്റെ മുകളിൽ കിടക്കുന്നുണ്ട്, 1800 ആ റേഞ്ചിലാണ്.
ഇതോ?
ഇത് അതിനേക്കാളും കൂടുതലാണ്, 3000 റേഞ്ച്.
അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടുതലുണ്ട് ഇല്ലേ നമ്മുടെ കയ്യില്
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടുതലും വില കൂടിയ ഐറ്റത്തിൽ കുറച്ച് കുറവ് കളക്ഷൻസും വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ
അപ്പൊ നമ്മള് ഞാനേ ഇവിടെ ഒരു അടിപൊളി സെറ്റ് മുണ്ട് കണ്ടു കേട്ടോ.
അതെ, അത് നമ്മൾ
തുടക്കത്തിൽ തന്നെ എന്റെ നോട്ടം ഈ ഒരു സെറ്റ് മുണ്ടിലാ വന്നത്. ഇതിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇതില് ആരി വർക്കല്ലേ ചെയ്തിരിക്കുന്നത്?
ഹാൻഡ് വർക്ക് ആണ്, ആരി വർക്ക് ആണ് ചെയ്തേക്കുന്നത്.
ഹാൻഡ് വർക്ക് ആണ് അല്ലേ?
നമുക്ക് ഇതേപോലെ ബ്ലൗസിലും കൂടെ വർക്ക് വരുന്നുണ്ടാവും. ഞാൻ ബ്ലൗസ് ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ബ്ലൗസിലും കൂടെ നമ്മൾ കൈൻ്റെ സ്ലീവിലേക്ക് വെക്കാവുന്ന രീതിയിലേക്ക് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വർക്ക് മാത്രമല്ല, ഇതിൽ കസ്റ്റമൈസേഷനും പോസിബിൾ ആണ്. നമുക്ക് ഏത് കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിലും ഏത് തരത്തിലുള്ള ആരി വർക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റൂല.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ ഹോൾസെയിലും ചെയ്ത് കൊടുക്കില്ലേ? അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഹോൾസെയിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
കോണ്ടാക്ട് ചെയ്യാം. അതെ അതെ,
അപ്പൊ നമുക്ക് ബ്രദർ, നമുക്കൊക്കെ എന്തായാലും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനിലേക്ക് അങ്ങോട്ട് തിരിയാം അല്ലെ?
ശരിയാ. ഓക്കെ, നമുക്ക് ഇതിൽ തന്നെ തുടങ്ങിയാലോ.
അപ്പൊ ആദ്യം
ഇത് ആക്ച്വലി നമുക്ക് ഒരു ലോ റേഞ്ചിൽ വരുന്ന നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. ഇതിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ്. നമുക്ക് നല്ല വില തോന്നിക്കുന്ന തരത്തിലുള്ള ഡിസൈനും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. അത് നമ്മൾ
നമുക്ക് യൂസ് ചെയ്യാൻ ഈ മെറ്റീരിയൽ ഭയങ്കര കംഫർട്ടബിൾ ആണ് അല്ലേ?
അതെ,
കാരണം ഈ ചൂട് കാലത്തിന് പറ്റിയിട്ടുള്ള ഒരു കോട്ടൺ മിക്സഡ് പോലെ വരുന്ന.
ഇതല്ല മിക്സ്ഡ് ഐറ്റം ആണ്, കോട്ടൺ അല്ല, മിക്സ്ഡ് കളക്ഷൻസ് ആണ് വരുന്നത്.
ആ ആ ഓക്കെ.
ഇത് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും അല്ല പുറത്ത് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കളക്ഷൻ ആണ്.
ആ
ഒന്ന് തിരിച്ചിട്ടാവും. ഇതാ പല്ലു കണ്ടോ. ഇതില് ഏറ്റവും ഇതിന്റെ ഹൈലൈറ്റ് പറയുന്നത് ഈ ബോർഡറിലുള്ള വർക്കും ഈ കുഞ്ചലുമാണ്. കുഞ്ചലം കണ്ടോ, എന്ത് ഭംഗിയിലാണ് കെട്ടിയേക്കണേന്ന് നോക്കിക്കാൻ.
അതെ അതെ.
അടുപ്പിച്ചാണ് കെട്ടിയേക്കുന്നത്.
പിന്നെ ഇതിന്റെ ബ്ലൗസ്
ബ്ലൗസ് പ്രിന്റഡ് വർക്ക് ആണ് വന്നേക്കുന്നത്, ഡബിൾ കളറിൽ.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാം. അതെ അതെ, കളർ ചേഞ്ച്.
അപ്പൊ നമുക്ക് അടുത്ത ഇതിന്റെ ഒരു കളർ ചേഞ്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഇതിന്റെ പ്രൈസ് 780.
അതിന്റെ പ്രൈസും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാൻ പറ്റില്ല കേട്ടോ. 780 രൂപയാണ്. ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്.
യൂണിഫോമും കിട്ടും അല്ലേ?
അതെ, അപ്പോൾ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റീനെ കുറിച്ചിട്ടുള്ള ക്വയറീസ് ഒക്കെ ആണെങ്കിൽ ആദ്യം ഒരു സിംഗിൾ പീസ് പർച്ചേസ് ചെയ്യാം.
ഇതാ, ഓ ഇത് ഒരു രക്ഷയില്ല കേട്ടോ.
ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള ഫുൾ ക്വാണ്ടിറ്റിയും പർച്ചേസ് ചെയ്യാം.
ഈ സാരി കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
പെട്ടെന്ന് വീഡിയോയിൽ കാണുമ്പോൾ ഒരു ബ്ലാക്ക് പോലെയൊക്കെ തോന്നും അല്ലേ?
ഒരു ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്.
ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഡാർക്ക് ബ്ലൂവും വരുന്ന ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതെ അതെ,
ഇതിന്റെ തന്നെ ജസ്റ്റ് അതിന്റെ മുകളിൽ തന്നെ വയ്ക്കാം.
മുകളത്ത് കിട്ടും.
ഇതാ ഡാർക്ക് ബ്ലൂ.
അത് തിരിച്ചിടാം.
ഇത് സെയിം കളക്ഷൻ തന്നെയാണോ?
അല്ലല്ല, ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ട്.
ചെറിയൊരു കളർ വേരിയേഷൻസ് വരുന്നുണ്ട്.
കളർ വേരിയേഷൻ ഉണ്ട്.
ഓക്കെ, ഇത് അടുത്തതും കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ വില 780 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ.
80 രൂപ മാത്രമേ ഉള്ളൂ. അതെ,
കണ്ടില്ലേ എന്താ ഭംഗി നോക്കി, അടിപൊളി സാരിയാണ്. യൂണിഫോം
നമുക്ക് പറഞ്ഞാൽ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന കളക്ഷൻ തന്നെയാണ്.
ചെയ്തു തരാം. Okay okay okay.
Okay, അപ്പോൾ അടുത്ത കളക്ഷനിലോട്ട് പോവാം.
ഇപ്പൊ നമുക്ക് ഇനി അടുത്തത് ഒരു നെറ്റ് കോട്ടൺ ടൈപ്പ് അല്ലേ?
അതെ, ഇത് നമ്മുടെ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന ഒരു കളക്ഷൻ ആണ്. 400 രൂപയുടെ താഴെ മാത്രമേ വരുന്നുള്ളൂ പ്രൈസ്. ഞാൻ പ്രൈസ് ആദ്യം തന്നെ ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് സാരി കാണിച്ചു തരാം.
390.
390 രൂപയാണ് നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇത് യൂണിഫോം
ഇത് നമുക്ക് ടൈം തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
ചെയ്തു തരാൻ പറ്റൂ അല്ലേ?
അതെ, ഇത് ഇതിൽ പിടിച്ചോ പിന്നെ ഇത് കിട്ടും.
ഇതാ ഇതാണോ? ഇതാ
ഇത് നമുക്ക് പ്ലെയിൻ ആണ്, വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് ഈ ഒരു കട്ട് വർക്ക് പോലത്തെ ഒരു വർക്ക് തന്നെയാണ് സാരി ഫുള്ളും ഉള്ള. നമുക്ക് മുന്താണിയും ബ്ലൗസും സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ടില്ല. ഇത് നമുക്കൊരു പോർഷനിൽ മാത്രം എന്താ കുഞ്ചലം വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുഞ്ചലം വെച്ചിട്ടുണ്ട് അല്ലേ? വേറെ അതെ
അപ്പൊ നമുക്ക് സിമ്പിളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സാരിയാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചസ് ടോട്ടലി 5 കളേഴ്സ് വരുന്നുണ്ട്.
ഇതാ
അപ്പൊ നമ്മൾ ഫുള്ളും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ആദ്യം കാണിച്ചു തരാം എങ്ങനെയാണ്.
ഇതാ ഇതാണ്ടല്ലേ. നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ കറക്റ്റായിട്ട് നമ്മൾ ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത്.
അതെ
കണ്ടില്ലേ, ഓരോ കളേഴ്സ് നോക്കി കണ്ടില്ലേ, നല്ല നല്ല അടിപൊളി പേസ്റ്റ് ഷെയ്ഡാണ് ഇതിൽ വരുന്നത് കേട്ടോ.
വരുന്നത്. അതെ, അപ്പൊ ഇതിലേത് പറഞ്ഞാലും മതി.
കണ്ടില്ലേ, യൂണിഫോമിനെ പറ്റിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ് കേട്ടോ ഇതൊക്കെ.
അതെ, അപ്പൊ നിങ്ങൾക്ക് വൺ ടൈം യൂസ് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു കളക്ഷൻ തന്നെയാണ് ആ കാണിച്ചത് ഇപ്പം. അപ്പൊ അത് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തമാക്കാം ഇതെല്ലാം തന്നെ.
ഇനി അടുത്തത് നമുക്കിത് കാണിക്കാം.
അപ്പൊ അടുത്തത് ഏതാ കാണിക്കേണ്ടത്? ബഡ്ജറ്റ് കൂടിയ ഐറ്റം തന്നെ കാണിക്കല.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ബ്ലാക്കില് ടെമ്പിള്.
ഓക്കെ, ആക്ച്വലി ഈ ഐറ്റം നമുക്കൊരു ഇക്കത്ത് സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്. ഇത് തന്നെ നമ്മുടെ ആദ്യം നമ്മളെ ഹാൻഡ്ലൂമിൽ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 8 കൊല്ലം മുന്നേ ആയിരുന്നു അത്.
ഇതില്ലേ
അത് തന്നെ നമ്മൾ ഇത് കുറെ മാർക്കറ്റിൽ ഇപ്പൊ ഇറങ്ങി തുടങ്ങി. ഇവിടെ നമ്മൾ ആദ്യം ഹാൻഡ്ലൂമിലായിരുന്നു ഇത് ചെയ്തിരുന്നത്.
ഇതില്ലേ
അത് നമ്മൾ അന്ന് ഒരു 5 ദിവസം എടുത്ത് നെയ്തിരുന്ന സാരി ആയിരുന്നു. ഇതിപ്പോ അതിന്റെ തന്നെ മെഷീൻ വേർഷൻ ആണ്.
നോക്കിയേ എന്ത് ഭംഗിയാ നോക്കി.
ബ്ലാക്കില് കസവ്, നല്ല അടിപൊളി കസവ്.
ഫാനുള്ളാറുണ്ടോ കേട്ടോ. അതാ എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ നല്ല രസമാണ് കേട്ടോ.
അതെ,
ഇതിന്റെ ബ്ലൗസും കാണിച്ചു തരാം. ബ്ലൗസും സിമ്പിൾ ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ.
സിമ്പിളാണ്. നമ്മുടെ ആ ബോർഡറിന്റെ അതേ ഇത് നമുക്ക് സ്ലീവിൽ വെച്ച് അടിക്കാവുന്ന രീതിയിലേക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആ പഴയ ഹാൻഡ്ലൂമിന്റെ ഒരു ഇത് തോന്നും.
അതെ, ടച്ച് കിട്ടും. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. ഇച്ചിരി കോസ്റ്റ്ലി ഐറ്റം ആണ്, ബട്ട് അതിനുള്ള വർക്ക് സാരിയിലുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഇതിന്റെ കളേഴ്സുകൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പേസ്റ്റൽ ഷെയ്ഡായിട്ടും ഡാർക്ക് ഷെയ്ഡായിട്ടും കുറച്ചധികം കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഫുള്ള് ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് പല്ലു വരുന്നത്.
ഫുൾ ബോഡി ഒരു രീതിയിലേക്കാണ് ഇതിന്റെ ബോഡി വരുന്നത്.
കണ്ടു.
ഓക്കെ, ഇനി അടുത്തൊരു കളർ.
ഇനി അടുത്തൊരു ഡിസൈൻ കൂടി കാണിച്ചു തരാം. നിങ്ങൾ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ശരവണ നെയ്ത്തുകട എന്നാണ് കേട്ടോ.
അതെ, ശരവണ നെയ്ത്തുകട എന്നാണ്.
kuthampullyയിൽ ഉള്ള ഒരു ഷോപ്പാണ്. പിന്നെ എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ പറയാനുള്ളത് ഏകദേശം തിരുവില്വാമലയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നാലാണ്.
4 കിലോമീറ്റർ ഉള്ളിലോട്ട് വന്ന വലതുവശത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന വഴിയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ തന്നെ ജസ്റ്റ് ശരവണ നെയ്ത്തുകട സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇതാ അപ്പോൾ കളക്ഷനിലോട്ട് പോകാം അല്ലേ? അവിടെ എന്ത് അതെ
വെഡിങ്ങിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഗിഫ്റ്റ് സാരീസ് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ശരവണ നെയ്ത്തുകട എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരു പ്ലേ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-90ഓളം വീഡിയോസ് കിടക്കുന്നുണ്ട്.
ഉണ്ടാവും.
അപ്പൊ അത് നോക്കിയാൽ മതി.
അതെ,
ഷോർട്ടും ബിഗ് ആയിട്ടുള്ള വീഡിയോസ് കിടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കളക്ഷൻസ്.
പിടിച്ചോളൂ, ഇങ്ങനെ ഇട്ടു.
ഇത് ആദ്യം ഇതെങ്ങനെയാണ് ഇതാ
ആ ഇതാ പല്ലു, ബോഡി
കണ്ടില്ലേ, നന്നായിട്ടുണ്ട്.
തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
സാരി അഴിക്കുമ്പോഴാണ് അല്ലേ ശരിക്കും ഭംഗിയുടെ.
അതെ, ഓപ്പൺ ചെയ്ത് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി ഫുള്ളും കാണാൻ പറ്റുന്നത്.
പിന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത സാരി മാത്രമാണ് എൻക്വയറി വരുന്നുള്ളൂ.
അതെ, കൂടുതലും എൻക്വയറി വരുന്നത്. ഇതിന്റെ ടസലിലൊരു പ്രത്യേകത കണ്ടോ, നമുക്ക് എന്താണോ സാരിയുടെ കളർ ആ കളറും കൊടുത്തിട്ടുണ്ട്.
ആ ആ
പ്ലസ് നമുക്ക് ഗോൾഡൻ കളറും കൂടെ കൂടിയിട്ടാണ് കുഞ്ചലം കെട്ടി കൊടുത്തേക്കുന്നത്.
ഇതാ
ഇതാ ഫുൾ ബോഡി ഇപ്പം തിരിച്ചിട്ടിട്ട് ഇതാ പല്ലും കൂടെ കാണിച്ചു കൊടുക്കാം.
ഇതാ
ഇതാ ഇനിയിപ്പോൾ അവസാനത്തെ കളറാണ് കാണിക്കാൻ പോകുന്നത്.
പീക്കോക്ക് അല്ലേ?
അതെ,
കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ സാരിയുടെ. അതുപോലെ തന്നെ പല്ലും കാണിച്ചു തരാം. നോക്കിക്കോ,
എന്ത് ഭംഗിയാ നോക്കിക്കേ സാരി.
കണ്ടോ? നല്ല ഭംഗിയുള്ള സാരിയാണ്. നിങ്ങൾക്ക് വലിയ റേറ്റും വരുന്നില്ല.
അതെ, ഒരു അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഓക്കെ, ഇത് അങ്ങനെ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. ഇത് ഇതും കൂടെ ചേർത്തിട്ട് പിടിച്ചു വിട്ടോളൂ, ഞാൻ എടുത്തോളാം.
ഇനി അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് പോവാം അല്ലേ?
ഓക്കെ, ഇനി ഏതാ വേണ്ടത് വിവരം പറഞ്ഞു.
ഇതിലേക്ക് പോവാം, ഇതിലേക്ക് പോയാലോ?
ഓക്കെ, ഇത് നമുക്ക് അടുത്തത് വരുന്നത് ഒരു ഫാൻസി ടൈപ്പ് കളക്ഷൻ ആണ്. ഇതാ നമുക്കിത് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം, ഓഫീസ് വെയർ ആയിട്ട് ഉപയോഗിക്കാം.
എടുത്തോ.
നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന സാരി കളക്ഷൻ ആണ് വരുന്നത്.
ഇത് ബ്ലൗസ് ആണ് അല്ലേ?
ഈ കാണുന്ന പോർഷനാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. പല്ലു ഉള്ളിലാണ് കൊടുത്തേക്കുന്നത്. ഇതാ ഈ കാണുന്നതാണ് സാരിയുടെ പല്ലു വരുന്നത്. ബോഡി ഫുള്ളായിട്ടും സിഗ്സാഗ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ ബോർഡർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് സ്ട്രൈപ്സ് കൊടുത്തിട്ട് അതിൽ സീക്വൻസ് വർക്ക് നല്ല രീതിയിലേക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലേക്ക് കസവും കൂടെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. ബട്ട് നമുക്ക് എടുത്തറിയില്ല കസവ എന്നുള്ള കാര്യം.
ജസ്റ്റ് ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
ഫാൻ അടിക്കുന്ന കണ്ടില്ലേ?
അതെ, വളരെ budjetfriendly ആണ് വരുന്ന ഈ ഒരു കളക്ഷൻ.
സാരിയുടെ വ്യൂ. ഇതിന്റെ വില വരുന്നത്
525 രൂപയാണ്.
525 ആണ്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും കേട്ടോ.
അതെ അതെ അതെ
ഇനി ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സെയിം ഡിസൈൻ തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വയ്ക്കാം അല്ലേ?
അതെ. ഓ,
ഇങ്ങനെ വയ്ക്കാം, അപ്പോഴാണ് അറിയാൻ പറ്റും. ഇതാ അടുത്തത് ബ്ലൂ.
ബ്ലൂ.
നോക്കി
ഇത് രസമുള്ള കളേഴ്സ് ഒക്കെ ബ്രൈറ്റ് ചാർട്ടാണ് ഈ ഒരു കളക്ഷനിൽ വരുന്നത് ഫുള്ളായിട്ടും തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഇത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത്
കണ്ടില്ലേ? എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു കളർ നോക്കി ഒരു രക്ഷയില്ല.
പിങ്ക് ഓപ്പൺ ചെയ്യും.
ഇതാ വാങ്ങിച്ചോ.
ഓക്കെ, എല്ലാം
ഇതാ യെല്ലോ. അപ്പൊ നോക്കി എന്ത് രസം നോക്കി.
പിന്നെ ഒരു വൈൻ കളറാണ് അടുത്തത് വരുന്നത്.
ഇതാണ്ടില്ലേ അതിന്റെ ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
അതെ,
നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ ഈ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ.
കളക്ഷനാണ്. അതെ, ഹൈലൈറ്റ് വെറും 525 രൂപ മാത്രമേ ഉള്ളൂ.
വിലയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. 525 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സാരി കിട്ടുകയാണ് കേട്ടോ.
അതെ, കിട്ടും. അതെ, അടുത്ത കളക്ഷൻ ഏതാ?
ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോവാം അല്ലേ?
വില കൂടിയത് വേണോ കുറഞ്ഞത് വേണോ കേട്ടോ?
നമുക്ക് വില കൂടിയത് കാണിക്കുക. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാരി അല്ലേ?
കൂടിയത് കാണിക്കാം. ഓക്കെ, ഇത് ഐറ്റം എന്താ വരുന്നത്? ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത്.
പക്ക പ്യുവർ ലിനൻ.
നമുക്ക് പ്രൈസ് വരുന്നത് 3500 രൂപയാണിത്.
ഇതിന്റെ
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. 4 കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
ഇങ്ങനെയാണോ?
അതെ,
സാരിയാണ്
4 കളേഴ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് സിമ്പിൾ സ്ട്രൈപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ ബോർഡറിലാണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു സിൽവറിന്റെ ഒരു അര ഇഞ്ച് വീതിയിലേക്കാണ് ബോർഡർ കൊടുത്തേക്കുന്നത്. പല്ലു ദാ ഈ കാണുന്ന രീതിയിലേക്കാണ് പല്ലു കൊടുത്തേക്കുന്നത്. നമുക്ക് അടുപ്പിച്ച് കുഞ്ചലം കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് സിംഗിൾ പ്ലെയിൻ കളറാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ ക്വാളിറ്റിനെ കുറിച്ചിട്ട്.
പ്യുവർ ലിനൻ ആണ് കേട്ടോ.
അതെ, 3500 രൂപയാണ് പ്രൈസ് വരുന്നത് ഇതിന്റെ.
പ്യുവർ
അപ്പൊ ഇതിൽ 4 കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിന്റെ അല്ലേ?
4 ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ വെച്ചുള്ളൂ, എന്നിട്ട് നമുക്ക് ഒരുമിച്ചെടുക്കാം. ഇത് അടുത്തത് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്.
ലിനൻ ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചുരുട്ടിയിട്ടാലും പ്രശ്നമില്ല സാരി.
അതെ, ഇത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉടുത്തുകൊണ്ട് പോവാം. ദാ എന്ത് ഭംഗിയുള്ള കളക്ഷനാ നോക്കിക്കേ.
അതെ, ഇതിന്റെ കുഞ്ചലത്തെ കുറിച്ചാണ് പറഞ്ഞത്. ചെറിയ ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കുഞ്ചലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ,
ഇനി ബ്ലൂ അല്ലേ?
ബ്ലൂ പല്ലു
വൈറ്റ് ബ്ലൗസ് ഒക്കെ ഇടുകയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ആ ബോർഡറും മാച്ച് ആയിട്ട്.
അതുപോലെ തന്നെ സിൽവറിൽ ടിഷ്യൂ സിൽവർ ഒക്കെ എടുത്ത് ഇടുകയാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും.
ആ ടീച്ചേഴ്സ് നമുക്കത്
വൈറ്റ് ഇതിലെ എല്ലാ കളേഴ്സിനോടും യോജിക്കും കേട്ടോ. പ്ലെയിൻ വൈറ്റ് ബ്ലൗസ് ഇടുകയാണെങ്കിലും ഭംഗിയുണ്ടാവും. ഇതിൽ ബ്ലൗസ് ഉണ്ട്. ഇവിടെ നമ്മളൊരു എക്സ്ട്രാ ഓപ്ഷൻ ആയിട്ടൊരു പറഞ്ഞതാണ് വൈറ്റ് നിങ്ങൾക്ക് ഇടാം എന്നുള്ളത്.
ഒരു ലുക്ക് കിട്ടാൻ
അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഷോപ്പുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടിഷ്യൂവും കൂടെ മേടിച്ച് നമുക്ക് യൂസ് ചെയ്യാം അതിൽ.
നന്നായിട്ടുണ്ട് കേട്ടോ ഈ സാരി.
അതെ,
നല്ല മെറ്റീരിയലാണ്, നമുക്ക് മെറ്റീരിയലാണ് എടുത്ത് പറയേണ്ടത്. നല്ല കണ്ടില്ലേ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്.
ലിനൻ മെറ്റീരിയലാണ് വരുന്നത്. അതെ, ഇപ്പോൾ പ്രൈസ് ഒന്നും കൂടെ പറഞ്ഞു തരാം.
അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ.
3500 രൂപയാണ്. പ്യുവർ ലിനൻ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇത് മിസ് ചെയ്യണ്ട. നമുക്ക് എപ്പോഴും കിട്ടുന്ന കളക്ഷനുകളല്ല, എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ ഷോപ്പിൽ വരുന്ന ഒരു കളക്ഷനുകളാണ്.
അതെ അതെ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ഒരു സാരി.
അതെ,
ഇതിന്റെ വേറൊരു പാറ്റേൺ ഒക്കെ നമ്മള്
അതെ, നമുക്ക് പല മെറ്റീരിയലിലും ഈ ഒരു ഡിസൈൻസ് വന്നിട്ടുണ്ട്. ബട്ട് ഇങ്ങനത്തെ ലിനനിൽ വരുന്നത് നമുക്ക് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്.
അപ്പോൾ അതൊന്ന് മിസ് ചെയ്യരുത്.
പിന്നെ നമ്മൾ അടുത്തതിലേക്ക് നമുക്ക് കടന്നാലോ.
ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ബഡ്ജറ്റിൽ ഗിഫ്റ്റിംഗ് പേർപ്പസിന് പറ്റിയ സാരീസാണ്. ഇപ്പൊ കല്യാണമൊക്കെ ഉള്ളവരൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ കൂടി ഒരു 1000-ന്റെ താഴേക്കാണ് ബഡ്ജറ്റ് നോക്കുക. അതെ, അവർക്ക് പറ്റിയ ഒരു കളക്ഷനാണ്.
890-ന്റെ സാരി, എംബോസ് വർക്ക് അല്ലേ ഇത്?
890 റേറ്റ് വരുന്നത്. അതെ,
ഇതാണ് പല്ലു കേട്ടോ.
സാരിയുടെ പല്ലു വരുന്ന
വീതി കൂടിയിട്ടുള്ള ഒരു ബോർഡർ, നല്ല ഭംഗിയുള്ള വീതി കൂടിയത് എംബോസ് വർക്കിൽ തന്നെയാണ് വരുന്നത്.
ഫുൾ എംബോസ് വർക്കാണ്.
എംബോസ് വർക്കിലാണ് വരുന്നത്.
ഇതിൽ കസവ് കയറിയിട്ടില്ല, അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കസവ് കയറിയിട്ടില്ല, ഫുള്ളായിട്ടും ത്രെഡ് മാത്രമേ ഉള്ളൂ ഇതിൽ.
ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡിയിലുള്ള വർക്കാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
അതെ
കണ്ടില്ലേ, നല്ല ചെറിയ ചെറിയ ലീഫൊക്കെ ഇങ്ങനെ പോയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, പ്രൈസ് വരുന്നത് 890 ആണ്. ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും ഐറ്റം കിട്ടും നമുക്ക്.
കിട്ടുന്ന ഐറ്റാണ്. ഓക്കെ, ഓ എന്താ കളറിലെ.
അടുത്തൊരു കിടിലൻ കളർ. ഇത് മെറ്റീരിയൽ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ അറിയാൻ പറ്റും. നമുക്ക് കസവൊന്നും വരാത്തതുകൊണ്ട് നല്ല ഒരു എന്താ പറയാ, ഒരു കൂളായിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരിക്കും സാരിക്ക് കിട്ടുക നിങ്ങൾക്ക്.
അതെ അതെ,
അടുത്തൊരു പിങ്കിഷ് കളർ.
നല്ല എടുത്ത് നന്നായിട്ടുണ്ട് അല്ലേ പിങ്ക്.
അതെ
ശരിക്കും ബോർഡർ ആണ് അല്ലേ ഇതിന്റെ ഒരു ഹൈലൈറ്റ് അല്ലേ, വീതി കൂടിയ ബോർഡർ.
അതെ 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 അതെ. ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പേസ്റ്റൽ ഷെയ്ഡ് ചിക്കു കളറാണ് വരുന്നത്.
ഓ സൂപ്പർ കളർ. ഇത് ശരിക്കും ഈ സാരി കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി റേറ്റ് തോന്നിക്കുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അത് ആ ഒരു കളറിന്റെ ഫീലാണ് ആ കിട്ടുന്നത്.
ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. പാർട്ടിക്ക് വരെ എടുക്കാം.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ,
കണ്ടില്ലേ, വീഡിയോയില് എത്രമാത്രം ഇതിന്റെ ഒരു ഭംഗി കിട്ടുമെന്ന് എനിക്കറിയില്ല.
അതെ
പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ ചില സാരിയുടെ ഭംഗി നമ്മൾ അത് കളറിന്റെ ആണ് കേട്ടോ. അത് ഒന്നുകൂടി എടുത്ത് കാണിക്കുന്നുണ്ട്.
അതെ അതെ. നമ്മുടെ അവസാനത്തെ സാരിയാണ്. ഈ ഒരു കളക്ഷനാണ് വരുന്നത്. ഇത് തിരിച്ചും കൂടെ ഇട്ട് കാണിച്ചു കൊടുത്തേക്കാം.
കണ്ടില്ലേ,
ഓക്കെ,
കണ്ടില്ലേ, സൂപ്പർ കളക്ഷൻ, ഗംഭീര കളക്ഷനാണ്.
എന്ത് രസം നോക്കിക്കേ. അതെ,
നമുക്ക് കുറച്ചും കൂടി സമയമുള്ള കാരണം കൊണ്ട് നമ്മൾ വേറൊരു സാരിയും കൂടി നമ്മൾ കാണിക്കാനുള്ള ഉദ്ദേശമുണ്ട്.
കാണിച്ചു തരാം.
ഇത് എന്ത് സാരിയാ?
അതെ, ഇത് നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഫാൻസി ടൈപ്പ് സാരികളാണ്. ഫുള്ളും ടിഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് വളരെ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
കാണിച്ചോളൂ.
ഇതിൽ നമുക്ക് ചാർക്കോൾ സാരിയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഒരു സിൽവറിഷ് ചാർക്കോൾ ടോണുള്ള സാരിയും അതുപോലെ തന്നെ നമുക്കൊരു ഗോൾഡന്റെ സാരിയും കൂടി രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്.
അപ്പൊ പിന്നെ സിൽവറും വരുന്നുണ്ട്.
അതായത് സിൽവറും ഗോൾഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പല്ലു കൊടുത്തേക്കുന്നത് ഇതിന്.
ഓക്കെ, അപ്പൊ മൂന്ന് ചെറിയ വരുന്നുണ്ടല്ലേ?
അതെ, അല്ല രണ്ട് സാരി തന്നെയാണ്.
ആ ആ
ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള സാരിയാണ് ഈ ഒരു സാരി കൊടുത്തേക്കുന്നത്.
ഓക്കെ.
അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഗോൾഡൻ മാത്രമായിട്ട് വരുന്ന ഒരു കളക്ഷനും കൂടെ അവൈലബിൾ ആണ് ഇതിൽ. അപ്പൊ രണ്ടും മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും പറഞ്ഞു തരാമേ. ഇത് ഭംഗിയാ നോക്കിയ സാരി. ഇതിന്റെ പ്രൈസ് വരുന്നത് 1550 രൂപയാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കളക്ഷനാണിത്.
ഇത് അടുത്ത കളർ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് ഈ കാണിച്ചത് ഫുള്ളും ഗോൾഡൻ മാത്രം വരുന്ന ഒരു കളക്ഷൻ ആണ്.
വർക്ക് ഡിഫറെന്റ് ആണ് കേട്ടോ ബോഡിയിൽ വരുന്നത്.
അതെ,
നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ വർക്കും ഈ വർക്കും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്.
ഡിഫറെന്റ് ആണ്. അതിൽ ഗോൾഡ് മാത്രമേ വരുന്നുള്ളൂ, ബോർഡറും ഡിഫറെന്റ് ആണ്. അടുത്ത കളക്ഷൻ ഉണ്ട്.
ഇത് അടുത്ത ബോർഡർ. കുറെ കളേഴ്സ് ഉണ്ട് ഇല്ലേ ഇതില്?
അതെ, അത് ഇഷ്ടംപോലെ കളേഴ്സ് വരുന്നുണ്ട്.
ഇതെന്തായാലും ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ സാരി.
അടുത്ത കളക്ഷൻ എടുക്കാവോ? ഇത് നമുക്ക് അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് അടുത്തത് വരുന്നത്.
ഓ എന്താ പേസ്റ്റ് ഷെയ്ഡിന്റെ ഒരു ഭംഗിയിലെ.
അതെ, എന്ത് രസമുള്ള സാരിയാ നോക്കിക്കേ.
ഇതാ അടുത്ത കളർ. ഇതിന്റെ ഒരു രണ്ട് ഇത് ആ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ.
ഡിസൈൻ ചേഞ്ച് ഉണ്ട് ഇതിനകത്ത്. കളർ ഒന്നാണ്, ഇവിടെ നമുക്ക് ഡിസൈൻ ചേഞ്ച് ആണ്. രണ്ടും രണ്ട് ഡിഫറെന്റ് ഡിസൈൻസ് ആണ് വരുന്നത്.
ഇതാ അതിന്റെ ഡിസൈൻ ചേഞ്ച്.
അതെ, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അറിയാം.
ഇത് നോക്കിക്കേ. ഇനി അടുത്തൊരു യെല്ലോ.
ഇതാ നമുക്ക് അടുത്ത മഞ്ഞ. ഓ ഇതാ അടുത്ത നല്ല അടിപൊളി കളർ നോക്കി.
ഓക്കെ,
ഈ കളർ നല്ല ഗംഭീരമായിട്ട് അല്ലേ?
അതെ,
നൈസായിട്ട് കളറാണ്.
നമുക്ക് ലാവൻഡറിന്റെ തന്നെ ഒരു മൈൽഡ് ആയിട്ടുള്ള കളറാണ് ഇത് വരുന്നത് കേട്ടാ.
ഇതാ അടുത്തത്.
എല്ലാം നല്ല ക്ലാസ് ആയിട്ടുള്ള സാരീസാണ്.
ക്ലാസി ലുക്കുള്ള കളക്ഷൻ സാരീസ് ആണിത്.
ഇതൊരു രക്ഷയില്ല സാരി.
വളരെ സോഫ്റ്റുമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. വളരെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന കളക്ഷൻ ആണ്. പ്രൈസ് ഒന്നും കൂടെ പറഞ്ഞു തരാം. 1550 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, അത്രേ പറയാനുള്ളൂ ഇതിൽ.
അതെ അതെ.
ഇതാ അടുത്ത അവസാനത്തെ ഈ ഒരു കളക്ഷനിൽ വരുന്ന സാരിയാണ്.
ആഹാ, നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലാസി ആയിട്ടുള്ള സാരി, സൂപ്പർ ആയിട്ടുണ്ട് സാരി കാണാൻ തന്നെ കേട്ടോ.
ക്ലാസി ലുക്കുള്ള സാരി.
അത് പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വേറെയും കുറെ ഇപ്പൊ വെറൈറ്റി വെറൈറ്റി സാരീസ്.
അതെ, സാരികളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ നോക്കി, ക്രഷഡ് സിൽക്കിൽ ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്ന?
ഇതൊക്കെ ക്രഷർ സിൽക്കിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇത് പ്രൈസ് അതിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് വലിയ പ്രൈസ് ഒന്നുമല്ല, 2000 രൂപയെ വരുന്നുള്ളൂ. കാരണം സാധാരണ ക്രഷർ സിൽക്കൊക്കെ നമുക്ക് 4000 5000 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
2000 രൂപ ഉള്ളല്ലേ?
ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കൂടെ ഉള്ളൊരു
ഇപ്പൊ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസ് ഉടുക്കുന്നത് ഈ ഒരു സാരിയാണ്.
ഈ ഒരു ടൈപ്പുള്ള ടിഷ്യൂവിൽ ക്രഷർ ടൈപ്പാണ് ഇപ്പോൾ കൂടുതലും നമുക്ക് മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷൻ ആയിട്ട് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില്, ഇത്
അത് ഇത് നമുക്ക് ഡൂപ്പിയോൺ സിൽക്ക് എന്ന് പറയും. അതിന്റെ നമുക്കൊരു സെമി വേർഷൻ വരുന്നതാണ്. നമ്മൾ പഴയ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പുതിയ വന്ന കളക്ഷൻ ആണ്.
അതെ അതെ
അത് നമ്മൾ ഇനിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ചെയ്ത് കാണിച്ചു തരുന്നതാണ്.
ഇത് നമുക്ക് ജോർജറ്റിൽ തന്നെ വരുന്ന പ്ലെയിൻ ബോർഡർ സാരീസ് ആണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു കളക്ഷൻസ് ആണ്.
1880.
അപ്പൊ ഇതൊക്കെ ഇനിയൊരു വീഡിയോയിൽ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
അതിന്റെ തന്നെ ചെറിയൊരു ക്വാളിറ്റി വ്യത്യാസത്തിൽ വരുന്ന വില കുറഞ്ഞ വേറൊരു ഐറ്റാണ് കേട്ടോ ഇത്.
അതെ,
ഇത് ഒരു 1390 വരുന്ന ഐറ്റാണ്.
90.
കണ്ടില്ലേ, ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും, ചെറിയ ഇങ്ങനത്തെ ബോർഡർ ആയിരിക്കും.
അതെ,
അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ ആ 1390 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
90.
ഇതിന്റെ ബ്ലാക്ക് ഈ കളറൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ചലൊക്കെ വരുന്ന ഐറ്റാണ്. ബ്ലാക്ക് ഒക്കെ ഒരു രക്ഷയില്ല.
അതെ, ഇതിൻ്റെ ഒക്കെ നമ്മൾ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും.
ഇതാ അതെ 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 അതെ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു വന്നേന്നുള്ളൂ.
അപ്പോൾ ജസ്റ്റ് അതെ
ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക.
അതെ
അപ്പൊ ഇതേപോലെ തന്നെ നല്ല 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 പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ എപ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് എത്താറുണ്ട്.
വരുന്നതായിരിക്കും. അതെ
ഇനി ഞങ്ങൾ അടുത്ത ദിവസം നല്ല പുതിയൊരു കളക്ഷനുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും കേട്ടോ.
അതെ
അപ്പൊ വെഡിങ് സാരീസ് അങ്ങനത്തെ വെറൈറ്റി ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ വില കുറഞ്ഞ സാരീസ് ഒക്കെ ഒരുപാടുണ്ട് ഈ ഒരു ഷോപ്പിൽ. അപ്പൊ എന്തായാലും ജസ്റ്റ് നമ്മുടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റിൽ അടുത്ത് ചോദിച്ചാൽ മതി കേട്ടോ.
അതെ,
അപ്പോ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ജസ്റ്റ് ഒന്ന് kuthampully വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
അതെ.
വരാൻ പറ്റാത്തവർക്ക് നമുക്ക് ഓൺലൈൻ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ അതെ.
അതെ, ഇതുപോലെ
നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് ഇതേപോലത്തെ ഒരുപാട് നല്ല നല്ല ഷോപ്പുകൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു ഇത് കേട്ടോ.
അതെ അതെ പ്രചോദനം കിട്ടും.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.
Okay, bye.